കൊട്ടിയം പറക്കുളത്ത് കാർ സർവീസ് സെന്ററിൽ തീപിടുത്തം. പട്ടരുമുക്കിൽ പ്രവർത്തിക്കുന്ന പോപ്പുലർ ഹുണ്ടായി കാറിന്റെ സർവീസ് സെന്ററിലാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിശമന സേനയുടെ നാല് യൂണിറ്റുകൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
കാർ സർവീസ് സെന്ററിന്റെ പിറകുവശത്തെ പെയിന്റിംഗ് ബൂത്തിലാണ് ആദ്യം അഗ്നിബാധയുണ്ടായത്. തീയണയ്ക്കുന്നതിന് വേണ്ടി രണ്ട് ജോലിക്കാർ മുകളിലത്തെ നിലയിൽ കയറിയെങ്കിലും അവർ അവിടെ കുടുങ്ങിപ്പോവുകയായിരുന്നു. കൊല്ലത്ത് നിന്ന് നാല് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീ കെടുത്തിയത്. ബിൽഡിംഗിന്റെ മുകളിൽ കുടുങ്ങിപ്പോയ ജോലിക്കാരെ ഫയർഫോഴ്സ് ഏണി ഉപയോഗിച്ച് താഴെ ഇറക്കി രക്ഷപ്പെടുത്തി. ഏകദേശം അറുപത്തഞ്ച് ജോലിക്കാരുള്ള ഈ സ്ഥാപനത്തിൽ ആർക്കും തന്നെ പരിക്കില്ല. കൊട്ടിയത്ത് നിന്ന് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Kottiyam.
സർക്കാർ ഭൂമിയിലെ ഓട പൊളിച്ച് സ്ഥലം കയ്യേറി. കയ്യേറ്റത്തിന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഒത്താശ ചെയ്യുന്നതായി ആക്ഷേപം. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്ന് പതിനഞ്ച് വാർഡുകളിലൂടെ കടന്നുപോകുന്ന റോഡിലെ ഓടയാണ് പൊളിച്ചുമാറ്റിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇടപെട്ടിട്ടും നിഷേധാത്മകമായ നിലപാടാണ് സെക്രട്ടറി സ്വീകരിക്കുന്നതെന്നാണ് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നത്.
കൃഷ്ണപുരം അജന്ത ജംഗ്ഷൻ ഗുരുമന്ദിരം കുറ്റിത്തറ ജംഗ്ഷൻ റോഡിലെ ഓടയാണ് സ്വകാര്യ വ്യക്തി കയ്യേറി പൊളിച്ച് നികത്തിയത്. സർക്കാർ ഭൂമിയും കയ്യേറി. കയ്യേറ്റം സാധൂകരിക്കാൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വഴിവിട്ട് ഇടപെടുന്നതായും ആക്ഷേപമുണ്ട്. സ്വകാര്യ വ്യക്തി ആദ്യം പഞ്ചായത്ത് റോഡ് കയ്യേറി കമ്പിവേലി കെട്ടി, പിന്നീട് ഓട പൊളിച്ച് നികത്തുകയായിരുന്നു. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് അംഗങ്ങളും സമീപവാസികളും സെക്രട്ടറിക്ക് പരാതി നൽകി. എന്നാൽ സെക്രട്ടറി ഇത് ഗൗരവമായി എടുത്തില്ല.
കൃഷ്ണപുരം വില്ലേജിൽപ്പെട്ട ഒരു വസ്തുവാണിത്. ഈ വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു നീരൊഴുക്ക് തോട, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് തെക്ക് ചേങ്കര കനാലിൽ നിന്ന് ഒഴുകി വന്ന് ഇതിലേ കൂടെ വന്ന് നാഷണൽ ഹൈവേ കനാലിലോട്ട് എഴിഞ്ഞു പോകുന്ന ഒരു നീരൊഴുക്ക് തോട ഇവിടെ നിലവിലുണ്ടായിരുന്നതാണ്. ആ നീരൊഴുക്ക് തോടിൻ്റെ ആ ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ സർക്കാർ പൊതു പൊതുവലായിട്ട്, അതായത് സർക്കാർ ഭൂമിയായിട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ ഈ പഴയ പട്ടയ ഭൂമിയായിട്ട് ഒരു നാൽപ്പത് ചതുരശ്ര ലിങ് ചതുരശ്ര മീറ്റർ ഭൂമി ഈ പ്രദേശത്തുണ്ടായിരുന്നു. അതിവിടെ അടുത്തുള്ള ഒരു പ്രവാസി വിലയ്ക്ക് വാങ്ങിക്കുകയും ഈ വിലയ്ക്ക് വാങ്ങിച്ചതിന് ശേഷം നിലവിലുണ്ടായിരുന്ന നീരൊഴുക്ക് തോട ഇടിച്ചു തകർത്ത് ഒരു പുതിയൊരു തോട ഓട, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അത്രയും വെള്ളങ്ങൾ ഒഴുകി പോകാത്ത സാഹചര്യമില്ലാത്ത രീതിയിൽ വളരെ ഇടുങ്ങിയ രീതിയിൽ കെട്ടുകയും ചെയ്ത് ഇതിൻ്റെ നിർമ്മാണം നടത്തുന്ന സമയത്ത് ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടെ വന്ന് അത് തടയുകയും തടഞ്ഞതിൻ്റെ പേരിൽ പണി നിർത്തി വെക്കുകയും പോയി പോയി ഇവർ പഞ്ചായത്തിൽ പോയിട്ട് ഇത് റെഗുലറൈസേഷൻ വന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് വീണ്ടും പണി തുടങ്ങി. അപ്പോഴും ഞങ്ങൾ തടഞ്ഞു. അപ്പോഴും തടഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ Kayamkulam police station law and ഓർഡറിൻ്റെ പ്രശ്നമായിട്ട് വന്നപ്പം ഈ പുറമ്പോക്ക് ഭൂമി, സർക്കാർ ഭൂമി താലൂക്ക് സർവേയർ വന്ന് അളന്ന് തിട്ടപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾ പണിതാൽ മതി എന്നുള്ള ഒരു ധാരണയിലാണ് പിരിഞ്ഞത്. പക്ഷേ അവർ ഇന്നും ആധികാരികമായിട്ടൊരു ഹിറ്റാച്ചി കൊണ്ടുവന്നിട്ടൊരു നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടത്താൻ ശ്രമിക്കുകയും അവ പിന്നെ അതൊരു ലോ ആൻഡ് ഓർഡറിൻ്റെ പ്രശ്നം വരാതിരിക്കാൻ അയാളെ വിളിച്ചിട്ട് സ്വകാര്യമായിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടനിയ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടുത്തെ എല്ലാ നിർമ്മാണം ഇതിന് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവാസി ഈ റോഡിലേക്ക് ഇത് കെട്ടിയതെന്ന് പറഞ്ഞാൽ ഒരു അർദ്ധരാത്രിയിൽ വന്ന് പണി നടത്തിയ ഒരാളാണ്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഞങ്ങളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരെല്ലാം പൊതുപ്രവർത്തകരായിട്ടുള്ളവരുണ്ട്, അല്ലാതെ ജീവിത പ്രശ്നത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവരുണ്ട്. അപ്പോൾ ഈ സമയങ്ങളിൽ അസമയങ്ങളിൽ വന്ന് ഈ ഒളിച്ചിരുന്നുള്ള ഈ നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടിരിക്കുക.
തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കമ്പിവേലി അഴിച്ചുമാറ്റി. ഓംബുഡ്സ്മാന് പരാതി നൽകുമെന്ന് സെക്രട്ടറിയെ അറിയിച്ചതോടെ ഇദ്ദേഹം ഓട പുനർനിർമ്മിക്കാൻ കത്തു നൽകി. എന്നാൽ ഓട പുനർനിർമ്മിക്കുന്നതിന് പകരം മാറ്റി നിർമ്മിക്കാനാണ് സെക്രട്ടറി നിർദ്ദേശിച്ചതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ജനങ്ങളുടെ മൊത്തത്തിലുള്ള പ്രശ്നമാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു പരിപാടിക്ക് നിൽക്കുന്നത്. തികച്ചും ഇത് ജനങ്ങളുടെ ഒരു വലിയ പ്രശ്നമാണ്. ഈ റോഡിൽ കൂടി നിരവധി വാഹനങ്ങൾ, സ്കൂൾ ബസ് അടക്കമുള്ള നിരവധി വാഹനങ്ങൾ പോകുന്ന ഒരു റോഡാണ്.
ഇത് നിയമവിരുദ്ധമാണെങ്കിലും ഓംബുഡ്സ്മാന് പരാതി നൽകുമെന്ന് സെക്രട്ടറിയെ അറിയിച്ചതോടെ കയ്യേറ്റക്കാരന് സെക്രട്ടറി കത്തു നൽകി. എന്നാൽ ഓട പുനർനിർമ്മിക്കുന്നതിന് പകരം ഓട മാറ്റി നിർമ്മിക്കാനാണ് സെക്രട്ടറി നിർദ്ദേശം നൽകിയത്. ഇതിനെതിരെ പ്രതിഷേധവുമായി ജനങ്ങൾ രംഗത്തെത്തി. അപ്പോഴും നിഷേധാത്മക നിലപാട് സെക്രട്ടറി തുടരുകയായിരുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. News bureau, Ochira.
കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് C P I Kollam head post office പടിക്കൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ആർ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ചിന്നക്കട റെസ്റ്റ് ഹൗസിന് മുന്നിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത്. പ്രതിഷേധ യോഗം സംസ്ഥാന കൗൺസിൽ അംഗം ആർ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റ് കസേര ഉറപ്പിക്കൽ ബഡ്ജറ്റാണെന്ന് വിജയകുമാർ പറഞ്ഞു. അധികാരം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ബഡ്ജറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന് നൽകാനുള്ളത് പോലും തരാതെ തള്ളിക്കളഞ്ഞു. കടുത്ത ദ്രോഹമാണ് ബഡ്ജറ്റിലൂടെ കേന്ദ്ര സർക്കാർ ജനങ്ങളോട് കാട്ടിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
പാവപ്പെട്ടവന്റെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നു. എന്തൊരു സോഷ്യലിസമാണ് ഈ രാജ്യത്ത്! നിങ്ങൾ പറയുന്ന ഹിന്ദുക്കൾക്കെങ്കിലും ഇത് കൊടുക്കൂ, അതിനുവേണ്ടിയാണല്ലോ നിങ്ങൾ നിൽക്കുന്നത്. അത് അത് മനുഷ്യരല്ലേ? ഇത്തരത്തിൽ ചെയ്യുന്ന ദ്രോഹം, കടുത്ത ദ്രോഹം ജനങ്ങളോട് കാണിക്കുകയാണ്. കേരളത്തിനോട് കാണിച്ചത് എന്താണ്? കേരളത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ തരാനുള്ളത് ഒരു സ്പെഷ്യൽ പാക്കേജ് ആക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ കാര്യം പറഞ്ഞത്. തള്ളിക്കളഞ്ഞില്ലേ? ഇതൊരു കസേര ഉറപ്പിക്കൽ ബഡ്ജറ്റല്ലേ? ഞങ്ങളുടെ ഭരണാധികാരം ഉയർ ഉറപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ബഡ്ജറ്റ്. അത് രണ്ടു മൂന്ന് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തു. ഏത് സംസ്ഥാനങ്ങൾക്കാണെന്ന് എല്ലാവർക്കും.
സി പി ഐ കൊല്ലം മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് കെ രാജീവ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് വിനിത വിൻസെന്റ്, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സജീവ് സോമൻ, കെ സജിത്, എസ് വിജയൻ എന്നിവർ സംസാരിച്ചു. News bureau, Kollam.
C P എമ്മിന്റെ നേതൃത്വത്തിൽ ചക്കുവള്ളിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ് പ്രകടനം നടത്തിയത്.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ചക്കുവള്ളിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ടൗൺ ചുറ്റി ചക്കുവള്ളിയിൽ പ്രകടനം സമാപിച്ചു. എൻ പ്രതാപൻ, വിനു I Nair, Sibi Chacko, Shahid ചിറയിൽ, മണിക്കുട്ടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chakkuvalli.
അനിയന്ത്രിതമായി ചിറ്റുമലച്ചിറയിൽ നിന്ന് വെള്ളം തുറന്നുവിട്ടതിൽ പ്രതിഷേധിച്ച് കർഷകർ നടത്തിയ സമരം ഫലം കണ്ടു. നീക്കം ചെയ്ത കണ്ണറപ്പലകകൾ പുനഃസ്ഥാപിച്ചു. വെള്ളം തുറന്നുവിട്ടതിനെ തുടർന്ന് എൺപത് ഏക്കർ പാടത്തെ നെൽകൃഷിയാണ് നശിച്ചത്.
അനിയന്ത്രിതമായി ചിറ്റുമലച്ചിറയിൽ നിന്ന് വെള്ളം തുറന്നുവിട്ടതിൽ പ്രതിഷേധിച്ചാണ് കർഷകർ സമരം നടത്തിയത്. ഇതേ തുടർന്ന് മൈനർ ഇറിഗേഷൻ വകുപ്പ് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ എത്തി നീക്കിയ കണ്ണറപ്പലകകൾ പുനഃസ്ഥാപിക്കാൻ നടപടി സ്വീകരിച്ചു. ചിറയിൽ നിന്ന് അമിതമായി വെള്ളം തുറന്നുവിട്ടതിനെ തുടർന്ന് എൺപത് ഏക്കർ പാടത്തെ നെൽകൃഷിയാണ് നശിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് വില്ലിമംഗലം പുന്നക്കൽ എം രഘുനാഥിന്റെ നേതൃത്വത്തിൽ മൈനർ ഇറിഗേഷൻ എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചത്. തുടർന്ന് നടപടി സ്വീകരിക്കാമെന്ന കളക്ടറുടെ ഉറപ്പിലായിരുന്നു സമരം അവസാനിപ്പിച്ചത്. വയലുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് രഘുനാഥിന്റെ വിതയ്ക്കാനൊരുക്കി വെച്ചിരുന്ന പതിനഞ്ച് ചാക്ക് നെൽവിത്താണ് ഉപയോഗശൂന്യമായത്.
ഞങ്ങൾ എന്ത് ചെയ്യണം
മനസ്സിലായി. അല്ല, നമ്മളിപ്പോ നമ്മുടെ വെച്ചാൽ നമുക്ക് ഒരു ഷട്ടറെങ്കിലും നന്നായിട്ട് എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് ഇതല്ലേ ഫുള്ള് സാറേ, ഇതൊരു വലിയ നമ്മള് അടുത്ത വേനലല്ലേ പറ്റൂ, അവിടെ പണിയാൻ പറ്റും, വെൽഡ് ചെയ്യാൻ പറ്റും.
സാറേ? ഇത് ഉണക്ക സമയത്താണ് നടക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ മഴ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ തുറക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഈ കൃഷി ചെയ്യ അടുത്ത കൃഷി ഞങ്ങൾക്ക് ചെയ്യാനും പറ്റത്തില്ല. വെള്ളമില്ല, ഞങ്ങൾ എവിടെ നിന്നിട്ട് ചെയ്യും സാറേ?
ചിറ്റുമലച്ചിറയിൽ നിന്ന് നീരൊഴുക്ക് നിയന്ത്രിക്കുന്ന ഷട്ടറുകൾ ഒന്നര വർഷമായി പ്രവർത്തനരഹിതമാണ്. കഴിഞ്ഞ മഴക്കാലത്ത് ജലനിരപ്പ് ഉയർന്നതോടെ നടപ്പാലത്തിന്റെ അടിയിലുള്ള കണ്ണറയിലെ പലകകൾ മാറ്റി വെള്ളം തുറന്നുവിട്ടിരുന്നു. എന്നാൽ മഴ കഴിഞ്ഞിട്ടും പലകകൾ പുനഃസ്ഥാപിച്ചില്ല. രണ്ടാഴ്ച മുമ്പ് മൂന്ന് കണ്ണറകളിലെ പലകകൾ കൂടി ഇളക്കി മാറ്റി. ഇതോടെ അമ്പിത്തോട് വഴി അമിതമായി വെള്ളമൊഴുകിയെത്തി കുറ്റിയിൽ ത്രിവേണി പാടശേഖരങ്ങളിൽ വെള്ളം നിറഞ്ഞു. ഇതോടെയാണ് കൃഷി ഇറക്കാൻ കഴിയാതെയായത്. തുടർന്ന് നീരൊഴുക്ക് നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊല്ലം മൈനർ ഇറിഗേഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തുകയായിരുന്നു. Minor irrigation Thiruvananthapuram circle superintending engineer Suja ഗ്രേസിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം കർഷകർ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, കിഴക്കേക്കല്ലട പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവരുമായി നടത്തിയ ചർച്ചയിലാണ് ഇളക്കിയ പലകകൾ പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് വൈകുന്നേരത്തോടെ രണ്ട് കണ്ണറകൾ അടച്ചു. ഷട്ടറുകൾ നന്നാക്കുന്നതുവരെ കണ്ണറയിലെ പലകകൾ ഇളക്കി ചിറയിലെ ജലനിരപ്പ് നിയന്ത്രിക്കാനും തീരുമാനമായി. ചിറയിലെ ജലനിരപ്പ് അറിയുന്നതിന് ലെവൽ സ്ഥാപിക്കുന്നതിനും ഷട്ടറുകളുടെ അറ്റകുറ്റപ്പണികൾ നിർവഹിക്കുന്നതിന് ആവശ്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിനും കുണ്ടറ മൈനർ ഇറിഗേഷൻ വകുപ്പ് എ ഇയെ ചുമതലപ്പെടുത്തി. കൊല്ലം എ എക്സിമാരായ P S Jayalal, Anoop Chanda, Kundara A E Shobha, Kizhakkekallada കൃഷി officer Athmaja, Kizhakkekallada panchayat president K G Lali, vice president Raju Lawrence, panchayat അംഗങ്ങളായ സജിലാൽ, സുനിൽ, കർഷകരായ രഘുനാഥ്, ഷിൻഡോ, ജില്ലാ വികസന സമിതി അംഗം എബ്രഹാം സാമുവേൽ, താലൂക്ക് വികസന സമിതി അംഗം സുരേഷ് ലോറൻസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.
Anchal Edamulakkal service സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ രണ്ട് പാനൽ മത്സരരംഗത്ത്. എൽ ഡി എഫും ബി ജെ പിക്കും പുറമെ കോൺഗ്രസ് ഇടമുളയ്ക്കൽ മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ റോയി നെടുവില, റംലി എസ് റാവുത്തർ, കോൺഗ്രസിലെ നാല് പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകുന്ന സഹകരണ ഐക്യമുന്നണി എന്ന പാനലും മത്സരരംഗത്ത് വന്നതോടെയാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക പക്ഷം വെട്ടിലായത്. ഇരുപത്തിയേഴിനാണ് ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
എൽ ഡി എഫിനും ബി ജെ പിക്കും പുറമെ കോൺഗ്രസ് ഇടമുളയ്ക്കൽ മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ റോയ് നെടുവിള, റംലിയസ് റാവുത്തർ, കോൺഗ്രസിലെ നാല് പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകുന്ന സഹകരണ ഐക്യമുന്നണി എന്ന പാനലും മത്സരരംഗത്ത് വന്നതോടെയാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക പക്ഷം വെട്ടിലായത്. വരുന്ന ഇരുപത്തി ഏഴാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. നിലവിലെ കോൺഗ്രസ് ഇടമുളയ്ക്കൽ മണ്ഡലം പ്രസിഡന്റ് ലിജു ആലുവിളയുടെ നേതൃത്വം നൽകുന്ന കോൺഗ്രസ് ഔദ്യോഗിക പക്ഷത്തെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തി സഹകരണ ഐക്യമുന്നണി വിജയിക്കുമെന്നാണ് കോൺഗ്രസ് വിമതപക്ഷ നേതാക്കളുടെ അവകാശവാദം. ഇതിൽ സഹകരണ ഐക്യമുന്നണി സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് ബോർഡുകൾ കഴിഞ്ഞ രാത്രി സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചതായും പരാതിയുണ്ട്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ ആയൂർ ബിജുവും സഹകരണ ഐക്യമുന്നണിയുടെ പാനലിലുണ്ട്. കാലാകാലങ്ങളായി കോൺഗ്രസ് ഭരണസമിതിയാണ് ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ ഭരണം നടത്തുന്നത്. കോൺഗ്രസ് നേതാവും ബാങ്ക് സെക്രട്ടറിയുമായിരുന്ന കൈപ്പള്ളി മാധവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ബാങ്കിൽ നടന്ന അഴിമതി മുതലെടുത്ത് കഴിഞ്ഞ വർഷത്തെ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഭരണം പിടിക്കാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല.
കൈപ്പള്ളി മാധവൻകുട്ടിയെ സഹായിക്കാനുള്ള ഒരു പക്ഷം അത്രയേ ഉള്ളൂ. ഇതിനകത്ത് അദ്ദേഹം വാങ്ങിക്കൂട്ടിയിരിക്കുന്ന വസ്തുക്കൾ വിൽക്കുന്ന ബ്രോക്കർ ഏജന്റ് അതിനകത്തുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഈ കേസിൽപ്പെട്ട കുടുംബ അംഗങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അവരെയൊക്കെ സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. കഴിഞ്ഞ എട്ട് വർഷമായി ഈ ബാങ്കിൽ പൈസ അടയ്ക്കാത്ത ആൾ എങ്ങനെയാണ് ഈ എട്ട് വർഷത്തിന് ശേഷം ഈ ബാങ്കിൽ പൈസ അടയ്ക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
ഇത്തവണ കോൺഗ്രസിന് രണ്ട് പാനൽ മത്സരം രംഗത്ത് വന്നതോടെ എൽ ഡി എഫ് വലിയ പ്രതീക്ഷയാണ് തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. ഭരണം പിടിക്കാനുള്ള എല്ലാ ഇടപെടലും എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ബാങ്ക് ഭരണസമിതിയിൽ പതിനൊന്ന് സ്ഥാനാർത്ഥികളാണ് ഒരു പാനലിൽ മത്സരിക്കുന്നത്. എന്നാൽ ബി ജെ പിയുടെ രണ്ട് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളിയതിനെ തുടർന്ന് ബി ജെ പിക്ക് ഒൻപത് സ്ഥാനാർത്ഥികൾ മാത്രമാണ് മത്സരരംഗത്തുള്ളത്. News bureau, Anchal.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം ശൂരനാട് പള്ളിച്ചന്തയിൽ നടത്തി. സമാപന സമ്മേളനം Chandy Oommen M L A ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം ശൂരനാട് പള്ളിച്ചന്തയിൽ നടത്തി. സമാപന സമ്മേളനം Chandy Oommen M L A ഉദ്ഘാടനം ചെയ്തു.
ശ്രീ വിശ്വനാഥ് അവതരിപ്പിച്ചപ്പോൾ ഉമ്മൻചാണ്ടി തന്നെയാണ് അവതരിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ തമാശകൾ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ, അദ്ദേഹത്തിന്റെ കസേരയിൽ കയറിയിരുന്ന വ്യക്തിയെ പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹം ജീവനോടുണ്ടെന്ന് തന്നെ തോന്നുന്ന വിധത്തിലാണ് ആളുകൾ പ്രതികരിച്ചത്. ഞാനത് അന്ന് ഇന്ന് മാത്രമല്ല, മരിച്ച അദ്ദേഹത്തിന്റെ അവസാന യാത്രയിൽ പോയപ്പോ ഞാൻ കണ്ടൊരു കാര്യമാണ്, പലരും കരയുന്നുണ്ടായിരുന്നു. പക്ഷേ ചിലരെല്ലാം സന്തോഷത്തോടാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്, ചിരിച്ചുകൊണ്ട്. അപ്പൊ ഞാൻ ഓർത്ത് എന്തുകൊണ്ടായിരിക്കാം അവരുടെ മുഖത്തൊരു മന്ദഹാസമുള്ളത്? കാരണം അദ്ദേഹത്തെ കാണുവാൻ സാധിച്ചു എന്നുള്ള ആ ചാരിതാർത്ഥ്യം. അദ്ദേഹം മരിച്ചതായിട്ട് അവർക്കുമില്ല.
കോൺഗ്രസ് ശൂരനാട് മണ്ഡലം പ്രസിഡന്റ് ആർ നളിനാക്ഷൻ, ശൂരനാട് തെക്ക് മണ്ഡലം president R D Prakash, youth Congress സംസ്ഥാന vice president Anu Taj, S Subhash, Sacheendran, Y Gregory, Raju G, Dileep, H Naseer, Sarasendran Pillai തുടങ്ങിയവർ പങ്കെടുത്തു.
ആ സഹായത്തിന്റെ ഒരു അദ്ദേഹം സഹായിച്ച ആളുകളുടെ ഒരു കടപ്പാടാണ് യഥാർത്ഥത്തിൽ തിരുവനന്തപുരം മുതൽ കോട്ടയം വരെ അദ്ദേഹത്തിന്റെ വിലാപയാത്രയായി നടത്തിയ വിലാപയാത്രയിൽ കണ്ട ജനസമുദ്രം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോഴും അദ്ദേഹത്തെ ആത്മാവിനെ സ്നേഹിക്കുവാനും അദ്ദേഹത്തിന്റെ ആത്മാവിനെ ഉൾക്കൊള്ളുവാനും അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളെ സ്മരിക്കുവാനും ധാരാളം ആളുകൾ ഇന്നും അദ്ദേഹത്തിന്റെ കബറടക്കത്തിനും അതോടൊപ്പം തന്നെ മറ്റ് ഭവനങ്ങളിലുമൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചപ്പാട് ആണ്.
News bureau, Sooranad.
Thodiyoor ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കുടുംബസംഗമം നടത്തി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു. തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് കുടുംബസംഗമം നടത്തിയത്. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു. C R Mahesh M L A അധ്യക്ഷത വഹിച്ചു. മുൻ എം പി രമ്യ ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ജനപ്രതിനിധികളോട് ഒരിക്കൽ പോലും കോൺഗ്രസോ ഐക്യ ജനാധിപത്യ മുന്നണിയോ പാർട്ടി ഓഫീസിൽ നിന്ന് കത്തുമായിട്ട് വരണമെന്ന് പറയാറില്ല. കോൺഗ്രസ് എപ്പോഴും പറയാറ്, നിങ്ങൾ ജനങ്ങൾ ജനങ്ങളാണ് നിങ്ങളെ തെരഞ്ഞെടുത്തത്. അവൻ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ അനുഭാവിയാകട്ടെ, അവരുടെ ഒരാവശ്യം ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഒരാവശ്യമുണ്ട് എങ്കിൽ അവന്റെ ജാതി നോക്കാതെ, മതം നോക്കാതെ, ദേശം നോക്കാതെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കുവാൻ കഴിയുന്നതെന്താണോ ആ സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് കൊടുക്കുന്ന നിർദ്ദേശം.
ചുറ്റുമൂല നാസർ, കെ എ ജവാദ്, വിനോദ്, ബിന്ദു ജയൻ, മാരിയത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
മധുവർണ്ണ പൂവല്ലേ, നറുനില പൂമോളല്ലേ, മധുരപ്പാതീനേഴിൻ ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ.
News bureau, Karunagappally. C P M നേതാവായിരുന്ന എ അബ്ദുൽ ഖാദർ അനുസ്മരണം കായംകുളത്ത് നടത്തി. C P M area committee ഓഫീസിൽ പുഷ്പാർച്ചന, ഐക്യ ജംഗ്ഷനിൽ അനുസ്മരണ സമ്മേളനം എന്നിവയോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി ഐ ടി യു സംസ്ഥാന secretary P P Chittaranjan M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സി പി എം നേതാവായിരുന്ന എ അബ്ദുൽ ഖാദർ അനുസ്മരണം കായംകുളത്ത് ആചരിച്ചു. C P M area committee ഓഫീസിലെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ഐക്യ ജംഗ്ഷനിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം സി ഐ ടി യു സംസ്ഥാന secretary P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷം എന്ന് പറയുന്നത് കേരളത്തിൽ അങ്ങ് ദുർബലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. കേരളത്തിലെ ഇടതുപക്ഷം ദുർബലപ്പെട്ടാൽ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ കഥ കഴിച്ചു എന്നാണ് അവർ ആക്ലാവിക്കുന്നത്. ഇടതുപക്ഷം അങ്ങനെ ദുർബലപ്പെട്ട് കൂടാ, സി പി എം അങ്ങനെ ദുർബലപ്പെട്ട് കൂടാ. നിങ്ങൾ ശക്തിയായി നിങ്ങളുടെ സാന്നിധ്യം ഈ നാട്ടിൽ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങളുമുണ്ട്. അത് സി പി എംകാർ മാത്രമല്ല. എന്നാൽ അവർ ചില കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്, അത് നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. എന്താ? നിങ്ങൾ കുറെ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി വിലയിരുത്തിക്കൊണ്ട് എവിടെയാണ് പാളിച്ച പറ്റിയിട്ടുള്ളത് അതെല്ലാം നിങ്ങൾ തിരുത്തിക്കൊണ്ട് നിങ്ങൾ കൂടുതൽ ശക്തിയോടുകൂടെ പ്രവർത്തിക്കണം എന്നുള്ളത് അവരടക്കം നമുക്ക് നൽകുന്ന ഉപദേശമാണ്.
C P M area secretary P Aravindakshan അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K H Babujan, U Prathibha M L A, P Ganakumar, N Sivadasan, Sheikh P Haris, നഗരസഭാ chairperson P Sasikala, B Abin Shah, S Sunilkumar, G Sreenivasan, K P Mohandas, K Sivaprasad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.
Cyber ബോധവൽക്കരണ ക്ലാസ് നടത്തി. കേരള പോലീസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കായംകുളത്താണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ഇരുപത്തിയേഴിന് കായംകുളത്താണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്.
ഇരുപത്തിയേഴിന് കായംകുളത്ത് നടക്കുന്ന കേരള പോലീസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കായംകുളം ഗവൺമെന്റ് വനിതാ പോളിടെക്നിക്കിൽ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ടായിരുന്നു ക്ലാസ് സംഘടിപ്പിച്ചത്. കോളേജ് പ്രിൻസിപ്പൽ ബിന്ദുരാജ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടാഴ്ചത്തെ ഒരു ഫ്രണ്ട്ഷിപ്പും അത് കഴിയുമ്പം ഒരു ബ്രേക്കപ്പും അതൊക്കെ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പം അങ്ങനത്തെ ഒരു ചതിക്കുഴിയിൽ നിന്ന് അവരെ എന്തായാലും കരകയറ്റാൻ ഈ ഒരു ക്ലാസ്സിന് പറ്റിയാൽ അത് ഏറ്റവും ഗുണമായിരിക്കും. ഈ ഒരു രണ്ട് മണിക്കൂറത്തെ ക്ലാസ് ഞാൻ ഈ കുട്ടികളുടെ റെഗുലർ പഠനത്തിൽ നിന്ന് വിളിച്ച് കൊണ്ടുവന്നാണ് ഇത് നടത്തുന്നത്. അപ്പം അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണം. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അതൊരു അനിവാര്യമായ ഒരു കാര്യമാണ്.
സബ് ഇൻസ്പെക്ടർ ശ്യാംകുമാർ ക്ലാസിന് നേതൃത്വം നൽകി. പോലീസ് അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി റിജികുമാർ ആർ അധ്യക്ഷത വഹിച്ചു. സന്തോഷ് എസ്, എസ് സുരേഷ്, അരുൺ കൃഷ്ണൻ, ഇക്ബാൽ, സുനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.
പ്രധാന വാർത്തകൾ വീണ്ടും. കുന്നിക്കോട് നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ നിരവധി വാഹനങ്ങൾ ഇടിച്ചു തകർത്തു. അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. അഞ്ചലിൽ നിയന്ത്രണം വിട്ട കാർ രണ്ട് വൈദ്യുതി പോസ്റ്റുകൾ ഇടിച്ചു തകർത്തു. കൊട്ടിയം പറക്കുളത്ത് കാർ സർവീസ് സെന്ററിൽ തീപിടുത്തം. പട്ടരമുക്കിലെ സർവീസ് സെന്ററിലാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിരക്ഷാ സേനയുടെ നാല് യൂണിറ്റുകൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അനിയന്ത്രിതമായി ചിറ്റുമലച്ചിറയിൽ നിന്ന് വെള്ളം തുറന്നുവിട്ടു. കർഷകർ നടത്തിയ സമരം ഫലം കണ്ടു. നീക്കം ചെയ്ത കണ്ണറ പലകകൾ പുനഃസ്ഥാപിച്ചു. വെള്ളം തുറന്നുവിട്ടതിനെ തുടർന്ന് നശിച്ചത് എൺപത് ഏക്കർ പാടത്തെ നെൽകൃഷി. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.